അമേരിക്കൻ രാഷ്ട്രീയത്തിലെ കൊടുങ്കാറ്റായ Donald Trump വീണ്ടും ലോക രാഷ്ട്രീയത്തിൽ തരംഗമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അമ്പത് ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ നൂറ് ശതമാനം വരെ താരിഫുകൾ ചുമത്തുമെന്ന അദ്ദേഹത്തിന്റെ പുതിയ അന്ത്യശാസനം ലോക പോലീസ് എന്ന അമേരിക്കയുടെ നിലപാടിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നു. എന്നാൽ ട്രംപിന്റെ ഈ ഭീഷണിയെ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin അനായാസം അവഗണിച്ചുവെന്നതാണ് ശ്രദ്ധേയം. ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള ഏതൊരു ശ്രമവും, പ്രത്യേകിച്ച് അന്ത്യശാസനങ്ങൾ, അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി Sergey Ryabkov തുറന്നടിച്ചതോടെ അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങളെ അംഗീകരിക്കാൻ റഷ്യ തയ്യാറല്ലെന്ന് വ്യക്തമായി. ഈ സംഭവം ആഗോള രാഷ്ട്രീയത്തിന്റെ ഒരു പുതിയ സംഘർഷത്തിന്റെ വിത്ത് പാകിയിരിക്കുകയാണോ എന്ന ചോദ്യം ഉയർത്തുന്നു. ട്രംപിന്റെ ഈ നീക്കം യുക്രൈൻ സംഘർഷത്തിൽ റഷ്യ ചർച്ചാ മേശയിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രപ്രധാനമായ ശ്രമങ്ങൾ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ്. NATO സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടോയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ട്രംപ് ഈ അന്ത്യശാസനം പുറപ്പെടുവിച്ചത്. റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി പുടിനെ വരുതിയിലാക്കുക എന്നതായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. ഇതിനു പുറമെ യുക്രൈനിന് പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള പുതിയ ആയുധ പാക്കേജും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിന്റെ ചെലവ് NATO സഖ്യകക്ഷികൾ വഹിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് NATO യെ കാലഹരണപ്പെട്ടതെന്ന് വിശേഷിപ്പിച്ച അതേ ട്രംപ് തന്നെയാണ് ഇപ്പോൾ NATO യെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് സ്ഥിരതയില്ലെന്ന് വ്യക്തമാക്കുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഈ ആടിയുലയുന്ന കാലാവസ്ഥ ട്രംപിന്റെ വാക്കുകളുടെയും പ്രവർത്തനങ്ങളുടെയും വിശ്വസ്തതയെക്കുറിച്ച് സംശയങ്ങൾ ഉണർത്തുന്നു. സാമ്പത്തിക ഉപരോധങ്ങളിലേക്ക് റഷ്യയെ തള്ളിവിടുമ്പോൾ ഇറാനും ഉത്തര കൊറിയയും നൽകുന്ന പാഠം ട്രംപിന്റെ സമീപനത്തിൽ താരിഫുകൾക്ക് പുറമെ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളും ഉൾപ്പെട്ടേക്കാമെന്ന് അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി Howard Luptick മുന്നറിയിപ്പ് നൽകിയിരുന്നു. സെപ്റ്റംബർ ആദ്യത്തോടെ വെടിനിർത്തലിന് റഷ്യ സമ്മതിച്ചില്ലെങ്കിൽ റഷ്യക്ക് താരിഫുകളും ഉപരോധങ്ങളും ഒരുമിച്ച് നേരിടേണ്ടി വരുമെന്ന് ലുട്നിക് സൂചിപ്പിച്ചു. ഇത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇവിടെയാണ് നിലവിലെ ലോകരാജ്യങ്ങളിൽ അമേരിക്ക പോലും ഭയക്കുന്ന ഇറാനും ഉത്തര കൊറിയയും നൽകുന്ന പാഠം നാം ഓർക്കേണ്ടത്. അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് ഉപരോധങ്ങൾ എന്നത് ഒരു പുതിയ അടവല്ല. എന്നാൽ ഇപ്പോൾ റഷ്യക്കെതിരെ ട്രംപ് ഉയർത്തുന്ന ഈ പഴയ തന്ത്രം എത്രത്തോളം ഫലപ്രദമാകും എന്ന ചോദ്യം പ്രസക്തമാണ്. കാരണം വർഷങ്ങളായി കടുത്ത ഉപരോധങ്ങൾ നേരിടുന്ന ഇറാനെയും ഉത്തര കൊറിയയും പോലെയുള്ള രാജ്യങ്ങൾ ഇന്നും ലോക രാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ റഷ്യയുടെ കാര്യത്തിൽ ട്രംപിന്റെ ഈ ഭീഷണി വെറുമൊരു ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കൽ മാത്രമായി പോകാനേ സാധ്യതയുള്ളൂ. അമേരിക്കൻ ഉപരോധങ്ങളുടെ നീണ്ട ചരിത്രത്തിലെ മികച്ച ഉദാഹരണങ്ങളാണ് ഇറാനും ഉത്തര കൊറിയയും. ദശാബ്ദങ്ങളായി സാമ്പത്തികമായി ഒറ്റപ്പെടുത്തിയിട്ടും ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികളും പശ്ചിമേഷ്യയിലെ സ്വാധീനവും ഒരു കുറവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. യൂറോപ്യൻ രാജ്യങ്ങളെയും ചൈനയും റഷ്യയും പോലുള്ള പുതിയ സഖ്യകക്ഷികളിലൂടെ അവർ വ്യാപാര ബന്ധങ്ങൾ വികസിപ്പിച്ച് അതിജീവനത്തിനുള്ള വഴികൾ കണ്ടെത്തുന്നുമുണ്ട്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട രാജ്യങ്ങളൊന്നായി അറിയപ്പെടുന്ന ഉത്തര കൊറിയയും കടുത്ത അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിലും തങ്ങളുടെ ആണവയുധ മിസൈൽ ശേഷികൾ വർദ്ധിപ്പിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പരിമിത അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങൾക്കിടയിലും അവർ രാജ്യത്തിനകത്ത് സ്വയം പര്യാപ്തത നേടി. ഈ രണ്ട് രാജ്യങ്ങളും നൽകുന്ന പാഠം വ്യക്തമാണ്. സാമ്പത്തിക സമ്മർദ്ദം എല്ലായ്പ്പോഴും രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിവെക്കില്ല, പ്രത്യേകിച്ചും കരുത്തരായ രാജ്യങ്ങളുടെ കാര്യത്തിൽ. ഇറാനും ഉത്തര കൊറിയയും നേരിട്ടതിന് സമാനമായ ഉപരോധങ്ങൾ റഷ്യയും ഇനി നേരിടാൻ തുടങ്ങിയാൽ അത്ര പെട്ടെന്നൊന്നും തല കുനിച്ചു കൊടുക്കേണ്ട അവസ്ഥ ആ രാജ്യത്തിന് വരില്ല എന്നത് വ്യക്തമാണ്. റഷ്യയുടെ വലിയതും വൈവിധ്യപൂർണവുമായ സമ്പദ് വ്യവസ്ഥയും ചൈന, ഇന്ത്യ തുടങ്ങിയ ലോകശക്തികളുമായുള്ള അവരുടെ ശക്തമായ വ്യാപാര ബന്ധങ്ങളും പെട്ടെന്ന് ഇല്ലാതായി പോകില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോഴും റഷ്യൻ എണ്ണയെയും പ്രകൃതിവാതകത്തെയുമാണ് വലിയ തോതിൽ ആശ്രയിക്കുന്നത് എന്നതും ഉപരോധങ്ങൾ വെക്കുമെന്ന അമേരിക്കൻ അധികാരത്തിന്റെ മുന ഒടിക്കുന്നുണ്ട്. സാമ്പത്തിക ഉപരോധങ്ങൾ കൊണ്ട് മാത്രം വലിയ രാജ്യങ്ങളെ വരുതിയിലാക്കാൻ കഴിയില്ലെന്ന് ഇറാനും ഉത്തര കൊറിയയും തെളിയിച്ചു കഴിഞ്ഞു. ഈ വെല്ലുവിളിയെ റഷ്യ പോലുള്ള ഒരു വലിയ രാജ്യത്തിന് ഒരു മങ്ങലും ഏൽപ്പിക്കില്ല എന്നത് പകൽ പോലെ വ്യക്തമായി അറിയാവുന്ന ആൾ കൂടിയാണ് ട്രംപ് എന്ന ബിസിനസ്സുകാരൻ. എന്നിരുന്നാലും എല്ലാ കാര്യത്തിലും ഒന്ന് ഇടപെട്ട് വെടക്കാക്കി തനിക്കാക്കാൻ ഒക്കുമോ എന്ന പഴയ കുറുക്കൻ തന്ത്രം ഇപ്പോഴും ഒന്ന് പയറ്റി നോക്കുകയാണ് ട്രംപ്. ചൈനയുടെ ഉറച്ച നിലപാടും പുതിയ ആഗോള സമവാക്യങ്ങളും ട്രംപിന്റെ ഭീഷണിയോട് അതിശക്തമായ പ്രതികരണവുമാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായത്. തങ്ങളുടെ മുഴുവൻ പിന്തുണയും റഷ്യക്കാണെന്നും അമേരിക്കയുടെ ഈ നീക്കത്തെ ലോം അം അധികാര പരിധി എന്നും വിശേഷിപ്പിച്ച് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഇത്ര നിർബന്ധിത സാമ്പത്തിക നടപടികളെ തങ്ങൾ എതിർക്കുന്നുവെന്നും പ്രഖ്യാപിച്ചു. ഈ നിലപാട് അമേരിക്കൻ ചൈന ബന്ധത്തിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുമെന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. റഷ്യ ലക്ഷ്യമിട്ടുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ ചൈനയും റഷ്യയും കൂടുതൽ അടുപ്പിക്കുകയാണ്. ഇത് ആഗോളതലത്തിൽ ഒരു പുതിയ ശക്തി സന്തുലിതാവസ്ഥയിലേക്ക് നയിക്കുമോ, ഒരു പക്ഷേ അമേരിക്കയെ ലോകരാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടുത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഉപരോധങ്ങൾ ഇറാനെയും ഉത്തര കൊറിയയും വരുതിയിലാക്കാത്തതുപോലെ റഷ്യയും ഈ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ സാധ്യതയുണ്ടെന്ന് ചൈന ഉറച്ച നിലപാട് ഉറപ്പിക്കുന്നുമുണ്ട്. മാസങ്ങളായി നടന്ന നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടതും സമീപ ആഴ്ചകളിൽ റഷ്യ യുക്രൈൻ നഗരങ്ങളിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ തീവ്രമാക്കിയതും സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ അന്ത്യശാസനവും പുടിന്റെ അവഗണനയും ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് കാത്തിരുന്ന് കാണാം. ഈ സാഹചര്യത്തിൽ ലോകത്തിലെ വലിയ ശക്തികൾ തമ്മിലുള്ള ഈ പുതിയ നിഴൽ യുദ്ധം ആഗോള സമാധാനത്തിന് എന്ത് ഭീഷണിയാണ് ഉയർത്തുന്നതെന്ന ചോദ്യം നിർണായകമാകുന്നു.